കഴിഞ്ഞ മൂന്നാഴ്ചയായി ചെറുവത്തൂർ ഗ്രാമത്തിന് ഉത്സവഛായ പകർന്നേകിയ ചെറുവത്തൂർ ഫെസ്റ്റ് സമാപിച്ചു. ജീവകാരുണ്യ പ്രവർത്തനത്തിന് ധനം സമാഹരിക്കുന്നതിന് ചെറുവത്തൂർ മെർച്ചന്റ്സ് അസോസിയേഷൻ വിനോദ വിജ്ഞാന വ്യാപാര മേഖലയെ ഒരുമിച്ച് ചേർത്ത് സംഘടിപ്പിച്ച ഏഴാമത് ചെറുവത്തൂർ ഫെസ്റ്റിന്റെ സമാപന സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Cheruvathur merchant association വിനോദ വിജ്ഞാന വ്യാപാര മേഖലയെ ഒരുമിച്ച് ചേർത്ത് സംഘടിപ്പിച്ച ഏഴാമത് ചെറുവത്തൂർ ഫെസ്റ്റ് സമാപിച്ചു. ഫെസ്റ്റിന്റെ സമാപന സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
മരണമടയുന്ന വ്യാപാരി സുഹൃത്തുക്കളുടെ കുടുംബങ്ങൾ വഴിയാധാരമാകാതിരിക്കാൻ, അവർക്കൊരു സുരക്ഷ ഒരുക്കാൻ അഞ്ച് ലക്ഷം രൂപ വെച്ച് എല്ലാ കുടുംബത്തിനും വ്യാപാരി വ്യവസായി സമൂഹം കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, കുടുംബത്തിന്റെ ടൂറുകൾ സംഘടിപ്പിക്കാറുണ്ട്, ഫാമിലി ഗെറ്റ് ടുഗദർ സംഘടിപ്പിക്കാറുണ്ട്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ജനങ്ങൾക്ക് ഒരുപാട് നന്മ ചെയ്ത ഒരു പ്രസ്ഥാനമാണ് വ്യാപാരി വ്യവസായികളുടെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി കെ ജെ സജി മുഖ്യാതിഥിയായിരുന്നു. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ സി രഞ്ജിത്ത്, രക്ഷാധികാരി P P Mustafa, K V Sudhakaran, T Narayanan, Mukesh Balakrishnan, P Rajeevan, doctor K V Bhaskaran, K Balakrishnan, K Raghavan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.